ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ പ്രതികരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോഴും MV ഗോവിന്ദനായാലും മുഖ്യമന്ത്രിയായാലും സിനിമയെ രൂക്ഷമായി വിമർശിക്കുന്നു. ആ സിനിമ പ്രദർശിപ്പിക്കുന്നവരുടെ രാഷ്ട്രീയം എന്താണ് എന്നതിലേക്ക് ഒരു വിമർശനത്തിലേക്ക് പോകാൻ രാഷ്ട്രീയ പാർട്ടികൾ മടിക്കുന്നത് ഇത് തിരഞ്ഞെടുപ്പ് കാലമാണ് എന്നതുകൊണ്ടാണോ?
ഇത് ഈ കാലമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ കാലം തന്നെയാണ്. എല്ലാ വിഭാഗം ജനങ്ങളുമായും സൗഹാർദ്ദത്തിൽ കഴിയുക, അവരുടെ വോട്ട് സമ്പാദിക്കുക, പിന്തുണ ആർജിക്കുക, ഇതൊക്കെ എല്ലാ പാർട്ടികളും ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇതുപോലെ ഒരു വിഷയം വന്നിരിക്കുന്നത്. ആ വിഷയത്തിൽ തെറ്റ്, അനൗചിത്യം ശരിയായ രീതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിനപ്പുറം ഒരു സഭയെ കടന്നാക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ കഴിയില്ല. അത് പാർട്ടിയുടെ നയവുമല്ല. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം ഒരു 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 വിഷയത്തിൽ ഒരു നിലപാട്, രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. 1977 തെരഞ്ഞെടുപ്പിൽ പോലും കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് പ്രത്യേകിച്ചൊരു നിലപാട് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊരു നിലപാട് എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ശക്തമായി മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയില്ലെങ്കിലും ഒരു വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം സ്വാധീനം ചെലുത്തൽ BJP Kerala ക്രൈസ്തവരുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്. അത് ഫലം ചെയ്യുന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്തരത്തിലുള്ള ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത്, തങ്ങളുടെ കുട്ടികളെ കാണിക്കുന്നത്. അത് തെറ്റല്ല, അത് ശരിയാണ്, അത് അവർക്ക് ഗുണകരമായി തീരും എന്ന് ആ സഭയിലെ സീറോ മലബാർ സഭയിലെ ഒരു വിഭാഗത്തിന് പറയേണ്ടി വന്നിരിക്കുന്നത്. അതിലെ അപാകത ശരിയായി തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിനപ്പുറം അവരെ അല്ലെങ്കിൽ സഭയുടെ പിതാക്കന്മാരെ, സഭാ നേതൃത്വത്തെ കടന്നാക്രമിച്ചോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ആ രീതിയിൽ പ്രതികരണം ശക്തമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏത് നേതാവിൽ നിന്ന് ശക്തമായ പ്രതികരണം ഉണ്ടായി എന്നാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ കരുതുന്നത്? മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ സിനിമ പ്രദർശിക്കുന്നവരുടെ ഉദ്ദേശ്യം എന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ് പറഞ്ഞത്. ഇതിലും മൂർച്ചയോടെ സംസാരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. പിണറായി വിജയൻ എന്ന നേതാവ് സഭയുമായി ഏതൊക്കെ ഘട്ടങ്ങളിൽ കോർത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിശക്തമായ പ്രതികരണങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നേരത്തെ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അങ്ങനെ പ്രതികരിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ സംയമനം പാലിക്കുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ലേ?
അല്ല, അത് സ്മൃതിയെ അത് എടുത്തെടുത്ത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടക്കുമ്പോൾ കഴിയുന്നത്ര ആരെയും പ്രകോപിപ്പിക്കാതിരിക്കുക എന്നത് തന്നെയായിരിക്കും ഒരു രാഷ്ട്രീയ നിലപാടും നയവും. അതിനപ്പുറത്തേക്ക് Pinarayi Vijayan അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണത്തിന് രൂക്ഷതയുണ്ടോ, മൂർച്ചയുണ്ടോ, മുനയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതിനൊന്നും ഉത്തരം പറയാൻ ഞാൻ ആളല്ല. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് വേണ്ടിയാണ് സ്മൃതി ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ആ വിഷയത്തിൽ നിന്ന് തെന്നിമാറി ഇത് മറ്റ് കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അത് തന്നെയാണ് BJPയുടെ ഉദ്ദേശം. BJPയുടെ ഉദ്ദേശത്തിന് ഈ സഭാ നേതൃത്വത്തിനൊപ്പം സ്മൃതിയെ പോലെയുള്ള മാധ്യമപ്രവർത്തകരും കൂട്ടുനിൽക്കുന്നു എന്ന് കുറ്റപ്പെടുത്തേണ്ടി വരും.
അങ്ങനെയല്ല ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് എത്രത്തോളം നിറവേറ്റപ്പെടുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഇവിടെ സംഘപരിവാറിനെതിരെ ശബ്ദിക്കുന്നത് പോലെ തന്നെ ക്രിസംഖി എന്നൊരു പദവുമുണ്ടല്ലോ, ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നവരുമുണ്ടല്ലോ. അവർക്കെതിരെ എത്രത്തോളം ശബ്ദമുയരുന്നു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമായി വരുന്ന ഒരു കാര്യമാണ്. ആ ചോദ്യം കൂടി ഉയരുന്നത് സ്വാഭാവികമാണ്.
Debate with Smruthy Paruthikad.